ഹലോ ഗൈസ്, അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് കണ്ടൊക്കെ അറിയാം ഗൈസ്, വേറെ ഇതുമല്ല, നമ്മുടെ ട്രക്ക് മാസ്റ്റർ ഇന്ത്യയാണ് ഗൈസ്. ഇതിനു മുന്നേ നമ്മൾ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്, അപ്ഡേഷൻ വീഡിയോ എല്ലാം ഇട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നെന്തായാലും നമ്മളൊരു ചെറിയ ട്രിപ്പ് പോവുകയാണ് ഗൈസ്. ട്രിപ്പ് പോകുന്നതിന് മുന്നേ നമുക്കെന്തായാലും ചാനലൊന്ന് നിങ്ങൾ സബ് ചെയ്തിട്ടില്ല, ഇപ്പം തന്നെ സബ് ചെയ്തു. അതുപോലെ തന്നെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. കൂടെ തന്നെ എൻ്റെ Instagram ID കൂടെ കൊടുക്കും, അതുകൂടെ ഒന്ന് കയറി സപ്പോർട്ട് ചെയ്തേണേ. ഓക്കെ, എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. Let's go. Okay, അപ്പം നമുക്ക് എന്തായാലും ഇവിടെ ഓരോരോ പ്ലേസ് ഉണ്ട്, തൃശ്ശൂർ ടു കണ്ണൂർ, അതുപോലെ തന്നെ തൃശ്ശൂർ മടക്കേരി. അപ്പം ഇവിടെ കാണുന്നുണ്ട് കണ്ണൂർ ടു തൃശ്ശൂർ. നമുക്കതെടുക്കാന്ന് വിചാരിച്ചപ്പോൾ അതില്ല, അത് കിട്ടില്ല. എന്തായാലും നമുക്ക് തൃശ്ശൂർ ടു കണ്ണൂർ തന്നെ നോക്കാം. നമുക്ക് തൃശ്ശൂർ ടു കണ്ണൂർ നേരെ പിടിക്കാൻ കഴിയും, അതാണ് പെട്രോൾ ഇത് ഞാൻ കരുതുന്നു. ഓക്കെ, അപ്പം തൃശ്ശൂരിൽ നിന്ന് കണ്ണൂരിലോട്ടൊരു യാത്ര, അതാണ് നമ്മുടെ ഇന്നത്തെ കണ്ടന്റ്. ഓക്കെ, നമ്മുടെ എല്ലാം സെറ്റാണ്, വണ്ടി സെറ്റാണ്, റിപ്പയറും ചെയ്യാനൊന്നുമില്ല. ടാറ്റ ട്രക്കാണ്. ലോഡിങ് നല്ല നല്ല ക്ലൈമറ്റൊക്കെ ചെറിയ ചേഞ്ച് ഉണ്ട് ഗൈസ്. എന്താണെന്നറിയില്ല, എന്തായാലും എഞ്ചിൻ സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. വണ്ടി നമുക്കൊന്ന് മൂവ് ചെയ്ത് പോകാം. ഓക്കെ, നമ്മളെ വണ്ടി മൂവാണ്. Then guys, ഇതിൻ്റെ മാപ്പ് അപ്ഡേഷൻ ചെയ്തതിൽ എന്തോ ഒരു ചെറിയ ഇഷ്യൂ പറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം നമുക്ക് മാപ്പിൽ ഇത് കാണിക്കുന്നത് റൈറ്റിലോട്ടും, പക്ഷെ അവർ കാണിക്കുന്ന ഗൂഗിൾ വെച്ച് ലെഫ്റ്റിലോട്ടാണ് കാണിക്കുന്നത്. പക്ഷെ എന്തുകൊണ്ട് അങ്ങനെ വരുന്നതെന്നറിയില്ല. ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ഒരു ചെറിയ ഇഷ്യൂ സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ അവർ അപ്ഡേഷൻ ചെയ്തതിൽ സംഭവിച്ചാണെന്നറിയില്ല. പക്ഷെ ഇപ്പം ഓക്കെ, ഇപ്പം ക്ലിയർ ആക്കി കാണിച്ചു തരുന്നുണ്ട്. അപ്പം നമുക്കെന്തായാലും 360 ഡിഗ്രി ഇടാം. ഓക്കെ, ഇനിയിപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്യണം ഗൈസ്. ഏതാണ്ട് ഇച്ചിരി ബഗ് ഈ ഷോപ്പിലെന്ന് പറയുന്നത് ഈ ബഗ് ടൈപ്പാണ് ഗൈസ്. കണ്ടോ, ഷോപ്പിൻ്റെ ഉള്ളിൽ കൂടാണ് ക്യാമറ എടുത്ത് പോകുന്നത്. അതായത് ഷോപ്പിനകത്ത് വെച്ചിട്ട് നമുക്ക് വണ്ടി കാണാം. ഓക്കെ, നമുക്കപ്പം പ്രത്യേകിച്ച് നമുക്കിപ്പം മൈനസ് ഒന്നും വന്നിട്ടില്ല, പെനാൾട്ടി കിട്ടിയിട്ടില്ല. പെനാൾട്ടി കിട്ടില്ലെന്ന് കരുതാം. പെനാൾട്ടി കിട്ടിയ ഗൈസ് നമുക്ക് കിട്ടുന്ന ക്യാഷ് കുറയും. അതുപോലെ തന്നെ നമ്മുടെ ഇത് കൂടെ കുറയ്ക്കണം, ചെലവ് കൂടെ നമുക്കൊന്ന് കുറച്ചെടുക്കണം.
ഇത് കണ്ണൂർ, ബാംഗ്ലൂർ, കൊച്ചി. എൻ്റെ പൊന്നെ, ആ ബോർഡൊക്കെ കണ്ടു, കറക്റ്റ് നമ്മുടെ ഇന്ത്യൻ ബോർഡ് തന്നെ. വേറെ ഒന്നും പറയാനില്ല, നോമിന് ഇഷ്ടപ്പെട്ടു അതാണ്. അപ്പൊ അതാണ് കേസ് മെയിനായിട്ട് കാണിക്കുന്നത്, പ്രത്യേകിച്ച് അതൊക്കെ കാണിക്കുന്നത്. അതുപോലെ തന്നെ മഹാരാഷ്ട്ര, കാശ്മീർ അങ്ങനെ എല്ലാ ഒരു മിക്ക മാപ്പിലും കാണിക്കുന്നുണ്ട്. അവിടെയൊക്കെ എത്താൻ വേണമെങ്കിൽ നമുക്ക് കുറച്ച് ഹെവി ട്രക്ക് തന്നെ വേണം അങ്ങോട്ടൊക്കെ എത്തിപ്പെടണമെങ്കിൽ. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ എനിക്ക് ഇതിൽ ഇഷ്ടപ്പെടാത്ത ഈ സിഗ്നലാണ് കേസ്. ഓരോ വളവ് വളയുമ്പോൾ ഓരോ സിഗ്നൽ കൊണ്ട് വെച്ചേക്കും. ഈ സിഗ്നലെല്ലാം കൂടെ എന്തിനു കൊണ്ട് കുഴിച്ചിട്ടാണ് എനിക്ക് തീരെ പിടികിട്ടിയിട്ടില്ല. ഒരിടത്ത് രണ്ട് രണ്ടൊക്കെ ഓക്കെ, ഇത് നാലും അഞ്ചാണ് ഓരോ വളവ് തിരിയുമ്പോൾ. എന്ത് തേങ്ങയ്ക്ക്. അതുപോലെ തന്നെ നമ്മുടെ ഫുഡും കാര്യങ്ങളൊക്കെ ഓക്കെ ആണോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യണോ. ഓക്കെ, കുഴപ്പമില്ല. നമ്മുടെ ഫുഡ് 91 ഉണ്ട്, സ്ലീപ്പിംഗ് ടൈം 95 ഉണ്ട്. ഓക്കെ, കുഴപ്പമില്ല. നമുക്ക് പോയെന്ന ഒരു എസ് എന്തായാലും നമ്മൾ ഓടും. അടുത്ത പ്രാവശ്യം പോയപ്പോൾ നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റാക്കി ഇരിക്കുക. എന്തായാലും വണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്, നമ്മൾ വണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താ ഒരു സുഖം എന്നറിയുക ഗൈസ്, ഇങ്ങനെ ചുമ്മാ ഇരുന്ന് വണ്ടി ഒന്ന് ഇങ്ങനെ തിരിച്ചറിയാൻ ഇതൊക്കെ ഒരു സുഖമാണ്. പക്ഷെ എനിക്ക് ഈ ലോഡിങ് ഇഷ്ടമല്ല ഗൈസ്, മാപ്പ് ലോഡിങ്. ഈ സ്ഥലത്തെത്തുമ്പോൾ കറക്റ്റ് ഒരു മാപ്പ് ലോഡിങ് ഉണ്ട്. ഇവിടെ ഇപ്പോൾ കുറച്ചുകൂടെ ഒന്ന് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ നിന്നൊരു മാപ്പ് ലോഡിങ് ഉണ്ടാവും. എന്തായാലും നമുക്കിപ്പോൾ പെട്രോൾ കുറവാണ്, ആകെ 2 കട്ടേ ഉള്ളൂ. 2.5 കട്ടാന്ന് അറിയാം. എന്തായാലും ഇവിടെ അടുത്ത് പെട്രോൾ പമ്പ് ഒന്നുണ്ട്, നേരെ അങ്ങോട്ട് കയറ്റാൻ പെട്രോൾ അടിക്കാം. ഇല്ലെങ്കിൽ നമ്മൾ പാതി വഴിക്കെന്ന് ബ്ലാക്കിനടിക്കേണ്ടി വരും. നമുക്ക് ഫ്രഷ് തന്നെ അടിക്കാം. അതേ പെട്രോൾ ഫ്യൂവൽ $35 അതിന് കൊടുക്കണം. $35 ശരി, 35 രൂപ, സോറി ഡോളർ ഒന്നായി പോയി. 35 രൂപ അതിന് കൊടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാറണ്ടി ബ്രേക്ക് ഒന്നും പിടിക്കില്ല ഇവനൊക്കെ. ഇതൊക്കെ എവിടെ നിന്നായിരുന്നു ബസ് ഡ്രൈവറാന്ന് വെച്ച് മര്യാദ ഒക്കെ കൊടുക്കണം അവന്. എവിടാ കൊണ്ടുവരുന്നേ? എൻ്റെ മുന്നേ കിടക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ നടക്കൂല. അയ്യോ, ഓണടിക്കല്ലേ. ഷുടാ, ഇതെവിടെ പോയി കയറി കൊടുക്കുന്ന ഞാൻ നേരെ പോ ബസ്, സോറി ട്രക്കേ. അതുപോലെ ഗൈസ്, നമുക്ക് തരം ട്രക്കൊന്ന് ചേഞ്ച് ചെയ്യണം, കുറച്ച് മോഡിഫൈ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അത് വീട് ഉടനെ വരുന്നതായിരിക്കും, മിക്കവാറും ഉടനെ വരും.
നമുക്കെന്തായാലും ചേഞ്ച് ചെയ്ത് ഒരു മോഡിഫൈഡ് പുതിയൊരു ഓൺ ട്രക്ക് നമ്മൾ ഇറക്കുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് എന്തായാലും ഇറക്കാം. നമ്മുടെ പതുക്കെ പതുക്കെ അല്ലേ ഇപ്പൊ കയറി വരാൻ പറ്റൂ? ഒരൊറ്റയടിക്ക് നമുക്ക് കയറി വരാൻ പറ്റൂ ഇല്ലല്ലേ? അപ്പൊ പതുക്കെ പതുക്കെ നമ്മൾ എല്ലാം സെറ്റാക്കിക്കൊണ്ടിരിക്കും. കണ്ടന്റ് ക്ഷാമവും എല്ലാം കൂടെ ആയിട്ട് ദാരിദ്ര്യമാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ടും വളരെ കുറവാണ്. ഒരിക്കലും നിങ്ങൾ എന്നെ താഴ്ത്തിക്കെട്ടില്ലേ പ്ലീസ്. എൻ്റെ കമൻറ്റ് വിരുദ്ധം വന്നിട്ട് പറഞ്ഞു ഗെയിം തെറാപ്പിസ്റ്റിനെ പോലെ. എൻ്റെ പൊന്നളിയ മുത്തേ, നീ വീഡിയോ കാണുന്നുണ്ട്, നിനക്ക് വേണ്ടിയിട്ടാണ്. ഗെയിം തെറാപ്പിസ്റ്റിനെ പോലെ ഞാനായിരിക്കും. ഗെയിം തെറാപ്പിസ്റ്റ് എവിടെ ഇരിക്കുന്നു, ഞാനവിടെ ഇരിക്കുന്നു. അപ്പം അത്രയും വലിയ ആൾക്കാരെ വെച്ചിട്ട് യോജിപ്പിക്കില്ലേ എന്നെ പ്ലീസ്. അതൊന്നേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും നമുക്ക് നേരെ പോർട്ടിലെത്താൻ ഇനിയും കുറച്ച് കിലോമീറ്ററും കൂടിയുള്ളൂ. 65, 40, 61. ഓക്കെ, നമുക്കിനി കുറച്ചുകൂടെ ഉള്ളൂ. That right, left, side. Madhavan കൊണ്ട് എന്നോട് സൈഡൊക്കെ പോവാ. എൻ്റെ വണ്ടിക്ക് വട്ടമിടാനോ? വേറൊത്തനെ മുട്ടില്ലേ? എൻ്റെ വണ്ടിക്ക് വട്ടം വിടാൻ വന്നിട്ടുണ്ട്. എല്ലാത്തിനെയും ഞെട്ടിച്ച് ഞാൻ തറവി. ഒന്നാമത് ഒരു പെനാൽറ്റി ഒരു മേടിക്കാതെ പോകാനുള്ള പരിപാടിയാണ്. ഓക്കെ, ഏതായാലും നമുക്ക് ലെഫ്റ്റിലോട്ട് പോകണം. ഇൻഡിക്കേറ്റർ കൂടെ നമുക്ക് അങ്ങിടാം. ഇൻഡിക്കേറ്റർ കൂടെ ഇട്ടിട്ട് നമുക്ക് ഐസിനെ കാണാം. ഏത് താട്ടില്ലേ എന്തരത്. ആ നൈസ് വ്യൂ ഗൈസ്. ബസ് നിൽക്കുന്നുണ്ട. ഏതാന്നിപ്പോ അവസരം എനക്കാരനെ. എന്തായാലും നല്ല സിഗ്നൽ വിടുന്നുണ്ട്. ഓക്കേ, നമുക്കിനി കുറച്ച് കിലോമീറ്റർ കൂടെ ഉള്ളൂ ഗൈസ്. 34 കിലോമീറ്റർ. നമുക്കിപ്പോഴും പെനാൽറ്റി വന്നിട്ടില്ല. പെനാൽറ്റി കിട്ടാത്തത്രയും നല്ലത് ഗൈസ്. അത് മുമ്പ് പൈസയും നമുക്ക് നഷ്ടാവില്ല എന്ന് വിചാരിക്കുക. ഇപ്പൊ എനിക്ക് ആകെയുള്ള ചിലവായത് 35 രൂപയാണെന്ന് തോന്നുന്നു. ആ പെട്രോളിൻ്റെ ക്യാഷ്, അതായത് ഫ്യൂവലിൻ്റെ ക്യാഷ് മാത്രം ചിലവായിട്ടുള്ളെന്ന് എൻ്റെ ഉറപ്പ്. നമുക്കറിയില്ല, അവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റുള്ളൂ എന്തൊക്കെ ചിലവായെന്ന്. പെനാൾട്ടി വീണിട്ടില്ല. എങ്ങനെ അന്നത്തും നമുക്ക് സിഗ്നൽ പക്കയായിട്ടാണ് നമ്മൾ സിഗ്നൽ നോക്കിയിട്ട് പോയതുകൊണ്ട് ഗ്രീനാണ് വന്നത്. ഇതുവരെ റെഡ് വന്നിട്ടില്ല. ഇടയ്ക്ക് വെച്ച് വന്നോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്, ഇല്ലെന്നും ഡൗട്ടിട്ട്. അപ്പം നമ്മളത് തിരിഞ്ഞ് ഇരിഞ്ഞ് ഇരിഞ്ഞ് സ്പോട്ടിലെത്താനായിട്ടുണ്ട്. ഒരു സിഗ്നൽ കൂടെ നമ്മൾ തീർത്ത് കഴിഞ്ഞാൽ നമ്മൾ സ്പോട്ടിലെത്തും. That's all. അപ്പം ആ, ഇവിടെ സിഗ്നൽ റെഡ്. എവിടെ എത്തിയാലും അവിടെ റെഡേ വീഴുന്നുള്ളൂ. ഒരു വഴിക്കും മറിഞ്ഞിട്ടൊന്നില്ല. ഒരു വഴിക്കും മറിഞ്ഞിട്ടുമില്ല. എന്തോ ഒരു കഷ്ടമെന്നറിയോ. ഓക്കെ, ഗ്രീനോളു ഇവിടെ നിന്നും. ഓക്കെ, സിഗ്നൽ ഫ്ലോയുടെ. ഓക്കെ, നമുക്കെന്തായാലും അതും കൂടെ കഴിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നേരെ നമുക്ക് ഗ്യാരേജിലോട്ട്, അതായത് ട്രാൻസ്പോർട്ടേഷൻ ഓഫീസിലേക്ക് നമ്മൾ കയറ്റി. ദേ നമ്മുടെ ലൊക്കേഷൻ അവിടെ കാണിക്കുന്നുണ്ട്. അവിടെയും കൊണ്ട് വണ്ടി ഇറത്തണോ എന്നാണ് ഓഫീസിൽ നിന്ന് ഓർഡർ. നേരെ കൊണ്ട് നിർത്തിക്കഴിഞ്ഞു. ഓക്കെ, അപ്പം എന്തായാലും ഗൈസ്, ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ ചാനലൊന്ന് സബ് ചെയ്യുക, കൂടെ കുടിക്കൂ. എന്തായാലും ഇനിയും വീഡിയോസ് വരുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങളെ കാണണ്ട, അറിഞ്ഞ പൊയ്ക്കോ എന്നേ ഞാൻ പറയുള്ളൂ. ഓക്കെ, എന്തായാലും ഇതോടെ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. It's me, Blacky Gaming. Bye bye.